ഹായ് കൂട്ടുകാരെ, ഞാൻ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുക കേട്ടോ. അതിന് വഴറ്റിക്കൊണ്ടിരിക്കുവാണേ. ഗ്രീൻ പീസ് കറിക്ക് വഴറ്റിക്കൊണ്ടിരിക്കുക. നമുക്കിച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ്. വെളുത്തുള്ളി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാഷ്നട്ടും കൂടെ അരച്ച് ചേർക്കണ്ടായിരുന്നു, പക്ഷേ കാഷ്നട്ട് തീർന്നു പോയി. മല്ലിപ്പൊടി ഇടാം നമുക്ക്. ഇത്തിരി കുരുമുളക് പൊടി ഇടാം. ജീരകവും കടുവും കൂടി ഇട്ട് ഞാൻ കടുക് വറുത്തത് കേട്ടോ. നമ്മുടെ നല്ല ജീരകമില്ലേ. നമുക്ക് ഇച്ചിരി ഗരം മസാല ഇടാം. ഗരം മസാല തീർന്ന്, ഞാൻ പൊടിച്ച് വെക്കാം. ഇത് ഞാൻ പൊടിച്ച് വെച്ച ഗരം മസാലയാണ് കേട്ടോ. അപ്പോഴേ ഇത് നല്ലതായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി തേങ്ങ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. നല്ല ഹോട്ടലിൽ കിട്ടുന്ന ഗ്രീൻ പീസ് കറിയില്ലേ, കഴുത്തങ്ങ് പെരുക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ, എന്താ ഈ കഴുത്ത് പെരുക്കുന്നേന്ന്. തൈറോയ്ഡ് കൂടിയിട്ട്.
അതോ കൊളസ്ട്രോൾ കൂടിയിട്ടാണോ? അപ്പം നമുക്ക് ഇത് ഗ്രീൻ പീസ് ചെറിയ പാനായതുകൊണ്ട് ഞാൻ പാനിനകത്ത് ഗ്രീൻ പീസ് ഒഴിച്ചാൽ ശരിയാവത്തില്ല. ഇനി നമുക്ക് വേണമെങ്കിലുണ്ടല്ലോ ഇച്ചിരി തേങ്ങാപ്പാൽ കലക്കി ചേർക്കാം വേണമെന്നുണ്ടെങ്കിൽ. ഉപ്പ് നോക്കട്ടെ. സൂപ്പർ കറിയാട്ടോ. എനിക്ക് തോന്നുന്നു ഒരു ഇച്ചിരി ഉപ്പും കൂടെ വേണമെന്ന് കേട്ടോ. ശകലം ഉപ്പൂടെ ഇടട്ടെ. വേണ്ടിയവർക്ക് നമുക്ക് പിന്നെ തേങ്ങാപ്പൊടി, തേങ്ങാപ്പാൽ കലക്കി ചേർക്കാം കേട്ടോ. തേങ്ങാപ്പാൽ കലക്കി ചേർക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ ഒരു ടേസ്റ്റ് കിട്ടും. ഇത്രയും തേങ്ങ അരച്ചല്ലോ, അപ്പോൾ അത് മതിയെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇത് നമുക്ക് ചപ്പാത്തിക്കുള്ള കറിയാട്ടോ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും ഗ്രീൻ പീസ് കറി ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. അധികം ഞാൻ വെക്കുന്നില്ല, അധികം വെച്ചാലേ കുറുകിപ്പോവും. ആവശ്യത്തിനുള്ള എരിവ്. ഇപ്പം സുപ്രിയ ഇത് കാണാമെങ്കിൽ സുപ്രിയ പറയും ഉപ്പ് നോക്കി തീർക്കുമോന്ന് കറി. അപ്പം കറി റെഡിയായി. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ഞാൻ കാണിച്ചു തരാം കണ്ട.
അപ്പം നിങ്ങളെല്ലാവരും ഈ കറി ഗ്രീൻ പീസ് ഇങ്ങനെ കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ചപ്പാത്തിക്ക് കഴിക്കാം, ചപ്പാത്തിക്കും ചോറിനും കഴിക്കാം. ഓക്കെ, അപ്പോൾ പുട്ടിന് ഇതൊക്കെ നല്ലതാണ് ഗ്രീൻ പീസ് കറിയൊക്കെ. പുട്ടിനും ചപ്പാത്തിക്കും എല്ലാം അടിപൊളിയാണ് ഗ്രീൻ പീസ് കറി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഉഷാസ് ഇപ്പം വീഡിയോ ഒന്നും കുക്ക് ചെയ്യുന്ന വീഡിയോ ഇടുന്നില്ലേ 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 എന്ന്. ഈ ലൈവ് ഇടുന്നതുകൊണ്ട് വീഡിയോ ഇടലിപ്പോൾ കുറവാണ്, വീഡിയോ എടുക്കലിപ്പോൾ കുറവാണ്. അതുകൊണ്ട് എന്നോട് ചോദിച്ചവർക്കൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് ഞാൻ എടുത്തതായി ഈ വീഡിയോ. അപ്പോൾ ഇനി ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ, ഇനിയും കുക്കിംഗ് വീഡിയോ എടുത്തിടുന്നുണ്ട്. എന്നും ഒരേ ഇത് തന്നെ, ഒരു കറി, തോരന്, മീൻ, ഇത് തന്നെ ഇത് ഡെയിലി ഇവിടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്, എടുക്കാൻ മടിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയും ഡെയിലി ഓരോ വീഡിയോ ഉണ്ടാവുന്നതായിരിക്കും. Okay okay, bye. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്, എല്ലാവർക്കും ബായ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പം എത്രയും പെട്ടെന്ന് എനിക്ക് ഹാഫ് മോണി ആയിരിക്കുക, ബാക്കിയും കൂടെ എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും കൂടെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഫുള്ളാക്കി തരണം. Okay okay, bye.